മോമിനിങ്ങളെ, എല്ലാ വെള്ളിയാഴ്ച രാവിലും നമ്മുടെ മഹത്തായ പള്ളിയിൽ ഒരുമിച്ച് കൂടി മമ്പുറം സ്വലാത്ത് ചൊല്ലുന്ന ആളുകളാണ് നമ്മളൊക്കെ. അള്ളാഹു നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ അമലായി ഈ മജ്ലിസും സ്വലാത്തും ഒക്കെ നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. നാളെ പാരത്രിക ലോകത്ത് വരുമ്പോ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഈ മജ്ലിസ് കാരണമായി നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. എല്ലാ വ്യാഴാഴ്ച സ്വലാത്തിന്റെ മജ്ലിസിലും മാസത്തിലൊരു തവണ ഉണ്ടാകുന്ന നമ്മുടെ ദിക്റിന്റെ മജ്ലിസിലും നിരന്തരമായി ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ് സ്വലാത്തിനെക്കാളും ദിക്റിനെക്കാളും അള്ളാഹുവിലേക്ക് എത്താനും നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും ഇതിനേക്കാൾ എളുപ്പമായ മറ്റൊരു മാർഗം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത്. സ്വലാത്തിന്റെ ധാരാളം മഹത്വങ്ങൾ നമ്മൾ ഓരോ ആഴ്ചകളിൽ നമ്മൾ പറയുന്നതാണ്. ഇന്ന് നോക്കൂ, നിങ്ങൾ സ്വലാത്തിന്റെ മഹത്വം അറിയിക്കുന്ന ഒരു ചെറിയ ഹദീസ് പഠിച്ചിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. ഇത് ഭയങ്കര മഹത്വം അറിയിക്കുന്ന ഒരു ഹദീസാണ്. മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണം, ഞാനൊരുക്കന്റെ വീട്ടിലിരിക്കുകയാണ്. ആ സമയത്ത് മലക്കുകളിൽ പ്രധാനികളായ നാല് മലക്കുകൾ എൻ്റെ സമീപത്ത് വന്നു. അതാനി ജിബ്രീൽ വമീകായിൽ വഇസ്റാഫീൽ വഅസ്റായീൽ. മലക്കുകളുടെ നേതാക്കന്മാരായ നാല് മലക്കുകളാണ് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമുണ്ട്, വീട്ടിലേക്ക് കടന്നു വരുന്നു. കൂടെ മീകായിൽ അലൈഹിസ്സലാമുണ്ട്, ഇസ്രാഫീൽ അലൈഹിസ്സലാമുണ്ട്, അസ്റായീൽ അലൈഹിസ്സലാമുണ്ട്. നാല് മലക്കുകളും എൻ്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. എന്തിനാ നാല് മലക്കുകളും വന്നത്? ഒരേ കാര്യം എന്നോട് പറയാൻ വേണ്ടി വന്നതാണ്. ഒറ്റ കാര്യമാണ് നാലാൾക്കും പറയാനുള്ളത്. ആദ്യം എന്നോട് സംസാരം തുടങ്ങിയത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. എന്താണ് എന്നോട് പറഞ്ഞതെന്നറിയുമോ? യാ റസൂലല്ലാഹ്, മൻ സ്വല്ല അലൈക ഫീ കുല്ലി യൗമിൻ വലൈലത്തിൻ അശറ മറ. നബിയേ, നിങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ എല്ലാ രാത്രിയിലും പകലിലും എല്ലാ ദിവസത്തിലും നിങ്ങളുടെ മേലിൽ 10 സ്വലാത്ത് മുടങ്ങാതെ ചൊല്ലിയാൽ, എത്ര സ്വലാത്ത് ചൊല്ലണം ഈ ഹദീസിലുള്ളത്? 10 സ്വലാത്ത്. മൻ സ്വല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറ. എല്ലാ ദിവസങ്ങളിലും ആരെങ്കിലും ഒരാൾ 10 തവണ നിങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലിയാൽ ആ മനുഷ്യന് ഞാൻ ചെയ്തു കൊടുക്കുന്ന ഉപകാരം എന്താണെന്നറിയുമോ? അനാഹിദും ബിയദിഹി വ ഉമിറുഹു അലസ് ഈ മനുഷ്യൻ നാളെ മഹ്ശറയിൽ വരുമ്പോ ഞാൻ ആ മനുഷ്യന്റെ കൈ പിടിക്കുകയും ഭീകരമായ സിറാത്ത് പാലം കടന്നു പോകാൻ ഞാൻ ആ മനുഷ്യനെ സഹായിക്കുകയും ചെയ്യുന്നതാ. സിറാത്ത് പാലം എന്ന് പറഞ്ഞിട്ട് നാളെ മഹ്ശറയിൽ നമ്മൾ നേരിടാനുള്ള ഏറ്റവും ഭീകരമായ ഒരു രംഗം സിറാത്ത് പാലാണ്. അത് കടക്കാൻ ഒരു മുഅ്മിനായ മനുഷ്യനെ ആര് സഹായിക്കും? മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ. എന്താ ചെയ്യേണ്ടത് നിങ്ങൾ? എല്ലാ ദിവസവും മുടങ്ങാതെ 10 സ്വലാത്തില്ല എന്നുള്ളതാണ്. നമ്മൾ വ്യാഴാഴ്ച 150 സ്വലാത്തല്ലേ, വെള്ളിയാഴ്ച ചിലപ്പോ ഒരു 100 200 300 സ്വലാത്ത് അല്ലേ, ശനിയാഴ്ച എന്തോ തിരക്കപ്പെട്ടിട്ട് പറ്റ മറന്നു. പിന്നെ ഞായറാഴ്ച ഓർമ്മ വന്നപ്പോ ഒരു 100 എണ്ണം ചെല്ലും. തിങ്കളാഴ്ച വേറെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, അപ്പൊ മറന്നു. അങ്ങനെ ആയാൽ ഈ പറയപ്പെട്ട കൂലി കിട്ടില്ല. എപ്പോഴും അഫ്ളലുൽ അഅമാലി അദ്വമുഹാ, നമ്മൾ ചെയ്യുന്ന അമലുകളിൽ എന്നും മുടങ്ങാതെ ചെയ്യണ അമലിന് ഭയങ്കര മഹത്വമുണ്ട്. അപ്പൊ വലിയ തിരക്കുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് ചെല്ലിയാൽ മതി, പക്ഷെ ആ ചെല്ലണത് എല്ലാ ദിവസവും ചെല്ലാൻ ശ്രമിക്കണം. അള്ളാഹു തആല നമുക്ക് ഭാഗ്യം തരട്ടെ. എല്ലാ ദിവസവും ഒരാൾ മുത്തുനബി തങ്ങളുടെ മേലിൽ 10 സ്വലാത്ത് ചൊല്ലിയാൽ ജിബ്രീൽ അലൈഹിസ്സലാം ആ മനുഷ്യന്റെ കൈ പിടിക്കുകയാണ്. വ ഉമിറുഹു അലസ് സിറാത്ത്, സിറാത്ത് എന്ന പാലം കടക്കാൻ ആ മനുഷ്യനെ ഞാൻ സഹായിക്കുന്നതാണ്. എന്താ സിറാത്ത് പാലം? നമ്മളൊക്കെ കേട്ടിട്ടില്ലേ സിറാത്ത് പാലം? മഹ്ശറയിൽ ആ പാലം കടക്കാതെ സ്വർഗത്തിലേക്ക് എത്തിപ്പെടുകയില്ല. ജിസുറുൻ മംദൂദുൻ അലാ മത്നി ജഹന്നമ, അത് നരകത്തിന്റെ മേൽ നാട്ടപ്പെട്ട വളരെ ഭീകരമായൊരു പാലമാണ്. അദഖു മിനശ്ശഅരി വഅഹദ്ദു മിനസ്സൈഫി, മനുഷ്യന്റെ തലയിലുള്ള മുടിയേക്കാൾ കനം കുറഞ്ഞതും ഒരു വാളിനേക്കാൾ മൂർച്ചയേറിയതുമാണ്. യഅ്ബുറുഹു അഹ്ലുൽ ജന്ന വതസില്ലു ഫീഹി അഖ്ദാമു അഹ്ലിൻ നാർ. സ്വർഗ്ഗക്കാരായ മനുഷ്യരല്ലാതെ ആ പാലം വിട്ട് കടക്കുകയില്ല. നരകക്കാരായ ആളുകൾ ആ പാലത്തിലേക്ക് വന്നാൽ അവർ കാല് വഴുതി താഴെ വീണു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഒന്നുകൂടി ഉറക്ക സ്വലാത്തല്ലേ മുഹമ്മദ് മുസ്തഫ. ആ പാലം കടക്കുമ്പോൾ പോലും മുത്തുനബി തങ്ങളെ മനസ്സിൽ അവിടുത്തെ ഉമ്മത്തായ ഞമ്മൾ മാത്രമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു സ്വലാത്ത് 10 സ്വലാത്ത് ദിവസവും ചൊല്ലിയിട്ടെങ്കിലും നമ്മളാ നബിയോട് കടപ്പാട് തിരിച്ചു വീട്ടണ്ടയോ? ഹബീബ് പറയുകയാണ്, ഫഅകൂനു അവ്വല മൻ യുജീസു സിറാത്തുൽ മുസ്തഖീം എന്ന പാലം ആദ്യം കടക്കുന്നവൻ ഞാനാ. പക്ഷേ ഞാൻ ആ പാലം വിട്ട് കടന്നാൽ സിറാത്തിന്റെ നേരെ അപ്പുറത്തുള്ളത് പിന്നെ സ്വർഗമാണ്, എനിക്ക് വേണ്ടി ഒരുക്കപ്പെട്ട കൊട്ടാരമാണ്. 4000 പ്രവേശന കവാടങ്ങളുള്ള കൊട്ടാരം പോലും അവിടെ ഒരുക്കപ്പെട്ടിട്ടില്ലേ? പക്ഷേ ഞാൻ എന്റെ കൊട്ടാരത്തിൽ പോകുന്നില്ല. ഞാൻ ആ സിറാത്ത് എന്ന പാലത്തിന്റെ സമീപത്തിരിക്കുകയാണ്. എന്നിട്ട് പ്രവാചകനായ ഞാൻ എന്റെ ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. ആ സമയത്ത് ഞാൻ പറയുന്നത് ഒരൊറ്റ വർത്തമാനമല്ലേ? അല്ലാഹുമ്മ സല്ലിം സല്ലിം, അല്ലാഹുമ്മ സല്ലിം സല്ലിം. അല്ലാഹുവേ, എന്റെ ഉമ്മത്തി പാലം കടന്നു വരികയാണ്, എന്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണേ അല്ലാ, എന്റെ ഉമ്മത്തിനെ കരകയറ്റണേ അല്ലാ. ഇതും പറഞ്ഞ് ഞാൻ ആ പാലത്തിന്റെ ഒരു ഭാഗത്ത് കാവലിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇപ്പൊ സ്വലാത്ത് ഇങ്ങനെ എല്ലാ ദിവസവും ചൊല്ലിയ ആൾക്കാർ അതിലെ വരുമ്പോ അള്ളാന്റെ റസൂലുണ്ടാണ് സന്തോഷത്തിലെ കരങ്ങൾ. എല്ലാ ദിവസവും 10 സ്വലാത്ത് ചൊല്ലിയ മനുഷ്യൻ, ആ മനുഷ്യന്റെ കൈപിടിക്കാൻ ജിബ്രീൽ അലൈഹി ഇസ്ലാം അവിടെ കൂടെയുണ്ടല്ലോ. ജിബ്രീൽ അലൈഹി ഇസ്ലാം ഈ വർത്തമാനം പറഞ്ഞപ്പോ മീകായിൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, നബിയേ, മൻ സ്വല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറാത്ത്, എല്ലാ ദിവസവും ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ മേലിൽ 10 സ്വലാത്ത് ചൊല്ലിയാൽ അന ഉസ്ഖീഹി മിൻ ഹൗളിക, മഹ്ശറിൽ എല്ലാവരും ദാഹിച്ചു വലയുമ്പോ നിങ്ങളുടെ ഹൗളുൽ കൗസറിലുള്ള പ്രത്യേകമായ പാനീയമില്ലേ, ആ പാനീയമെടുത്ത് ഞാൻ ആ മനുഷ്യനെ കുടിപ്പിക്കുന്നതാ. ചില ആളുകൾക്ക് മഹ്ശറയിൽ മീകായിൽ അലൈഹി ഇസ്ലാമാണ് ഹൗദുൽ കൗസർ തരിക. എന്താണ് ആ മനുഷ്യരെ ക്വാളിറ്റി എന്ന് പറയുന്നത്? ഓലെ എല്ലാ ദിവസവും 10 സ്വലാത്ത് മുടങ്ങാതെ ചൊല്ലിയ ആൾക്കാരാണ്. സുബ്ഹാനല്ലാഹ്. സ്വലാത്തിന്റെ ഒരു മഹത്വങ്ങൾ നോക്കാണ്. എല്ലാ ദിവസവും 1000 സ്വലാത്തുകൾ ചെല്ലണം. എന്നാ മഹ്ശറീന്ന് ഞാൻ നിങ്ങൾക്ക് ഹൗദുൽ കൗസർ കോരി തരുന്നു മീകായിൽ അലൈഹി ഇസ്ലാം പറയുകയാണെങ്കിൽ ചിലപ്പോ നമ്മളെ കൊണ്ട് എല്ലാവരെ കൊണ്ട് കഴിഞ്ഞോളൊന്നുണ്ടാവില്ല. ഈ ഉമ്മത്തിനോട് അള്ളാഹു കാണിച്ച റഹ്മത്ത് നോക്കാണ്. നിങ്ങൾ എല്ലാ ദിവസങ്ങളും 10 സ്വലാത്ത് ചെല്ലിയാൽ മതി കേട്ടോ, അവിടെ വരുമ്പോ ഹൗദുൽ കൗസർ കോരിത്തരാൻ മീകായിൽ അലൈഹി ഇസ്ലാം ഉണ്ടാവും. അപ്പോഴേക്കും ഇസ്രാഫീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, യാ റസൂലല്ലാഹ്, നിങ്ങളുടെ ഉമ്മത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും 10 തവണ നിങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ യജമാനനായ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ സുജൂദിൽ അങ്ങ് വീണു പോകും നബിയേ. ഫലാ അർഫഉ റഅസി ഹത്താ യഗ്ഫിറല്ലാഹു ലഹു. ആ മനുഷ്യന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കാതെ ഞാൻ ആ സുജൂദിൽ നിന്ന് എന്റെ തല ഉയർത്തുകയില്ല.
ആർക്കെന്നറിയങ്ങൾ? നമ്മളെ പോലുള്ള സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി. നമ്മള് പാപികളാണ്. മഹ്ശറിൽ വന്നപ്പോ അള്ള ദോഷം പുറത്തു തന്നിട്ടില്ല. എല്ലാ ദിവസവും 10 സ്വലാത്ത് ചൊല്ലിയ മനുഷ്യനാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാം അള്ളാന്റെ അർശിന്റെ മുമ്പിൽ സുജൂദിൽ വീഴുകയാണ്. ഈ മനുഷ്യന്റെ പാപങ്ങളല്ല പൊറുക്കാതെ ഇസ്രാഫീൽ അവിടെ നിന്ന് തല ഉയർത്തുന്നില്ല. അപ്പോഴേക്കും അസ്രായീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, എല്ലാ ദിവസങ്ങളിലും ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലിയാൽ അനാ അഖ്ബിദു റൂഹഹു കമാ അഖ്ബിദു അർവാഹൽ അംബിയാ, എങ്ങനെയാണോ ഞാൻ പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ചത്, എത്ര മയത്തിലാണോ ഞാൻ പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ചത്, അതേ മയത്തിൽ അവരുടെ റൂഹ് ഞാൻ പിടിക്കുന്നത്. എല്ലാ ദിവസവും 10 സ്വലാത്ത് ചെല്ലണോൽക്ക് കിട്ടണ മഹത്വം പറയാനാണ് ഈ 4 മലക്കുകൾ എൻ്റെ വീട്ടിൽ വന്നതെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ എല്ലാ ദിവസവും 30 എണ്ണം ചെല്ലണ ആളുകൾക്കും ഭയങ്കര മഹത്വം ഉണ്ടാവും. എല്ലാ ദിവസവും 100 എണ്ണം ചെല്ലണവർക്കോ മഹത്വം പറയണ്ട. എല്ലാ ദിവസവും 1000 സ്വലാത്ത് ചെല്ലണ ആളുകളൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ട് എല്ലാ ദിവസവും. സുബ്ഹാനല്ലാഹ്, ഓലൊക്കെ ആഖിറത്തിൽ വരുമ്പോ എന്തേക്കാൾ ഓലൊക്കെ പദവി. നമുക്ക് എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു 10 സ്വലാത്തെങ്കിലും ചൊല്ലണ്ടേ? എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, കൂട്ടുകാരെ, ജോലി തിരക്കിൻ്റെ ഒക്കെ അടിയിൽ നിങ്ങൾ ഈ ഒരു മജ്‌ലിസുകൾ മുടങ്ങാതെ പങ്കെടുക്കുന്നുണ്ടല്ലോ. അതുപോലെ എല്ലാ ദിവസവും ഏറ്റവും ചുരുങ്ങിയത് ഒരു 10 സ്വലാത്തെങ്കിലും എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മളൊക്കെ ചൊല്ലണം. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ മജ്‌ലിസ് അല്ലാഹുവിന് കാരണമായി നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ.